Fish oil supplement ക്യാപ്സ്യൂളുകൾ സ്ഥിരമായി കഴിക്കുന്ന ആളുകളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. Fish oil supplement ഹൃദയാരോഗ്യത്തിന് ഗുണത്തിനും ഒമേഗ 3 ഫാറ്റി ആസിഡുകൾക്കും വേണ്ടിയിട്ടാണ് കൂടുതലായും വിപണനം ചെയ്യപ്പെടുന്നത്. പക്ഷേ പുതിയ പഠനങ്ങൾ അവയിൽ ചില പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. ബ്രിട്ടീഷ് ഹാർട്ട് ഫൗണ്ടേഷന്റെയും ബ്രിട്ടീഷ് മെഡിക്കൽ ജേണലിന്റെയും സംയുക്തമായുള്ള പുതിയ പഠനത്തിൽ ആരോഗ്യമുള്ള വ്യക്തികളിൽ ഫിഷ് ഓയിൽ സപ്ലിമെന്റിന്റെ സ്ഥിരമായിട്ടുള്ള ഉപയോഗം പക്ഷാഘാതത്തിനും ഏട്രിയൽ ഫൈബ്രിലേഷനും സാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ള ആളുകൾക്ക് ഫിഷ് ഓയിൽ സപ്ലിമെന്റ് നല്ലതാണെന്നും ഇതേ പഠനം സൂചിപ്പിക്കുന്നു. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഇല്ലാത്ത ആളുകളിൽ ഫിഷ് ഓയിൽ സപ്ലിമെന്റ് പതിവായി കഴിക്കുന്ന ആളുകളും കഴിക്കാത്ത ആളുകളും താരതമ്യം ചെയ്ത് നോക്കിയ പഠനത്തിലാണ് എട്രിയൽ ഫൈബ്രിലേഷൻ ഉണ്ടാകാനുള്ള സാധ്യത ഏകദേശം 13% കൂടുതലാണെന്ന് കണ്ടെത്തിയത്. ഒമേഗ 3 നല്ലതാണെന്ന് കൂട്ടുകാരോ കുടുംബക്കാരോ ചില MLM കമ്പനിക്കാരോ വന്ന് പറയുമ്പോൾ കണ്ണടച്ച് ഇതുപോലുള്ള സപ്ലിമെന്റുകൾ സ്വന്തം ഇഷ്ടപ്രകാരം കഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. തലച്ചോറിന്റെയും കണ്ണിന്റെയും ഹൃദയത്തിന്റെയും ആരോഗ്യത്തിന് ഒമേഗ 3 നല്ലത് തന്നെയാണ്. പക്ഷെ നിങ്ങൾക്ക് ഒരു തരത്തിലുമുള്ള അസുഖങ്ങളില്ലെങ്കിൽ ദയവായി ഫിഷ് ഓയിൽ സപ്ലിമെന്റ്സ് എടുക്കാതിരിക്കുന്നത് നല്ലതാവുമെന്ന് പഠനം പറയുന്നു. പകരം ഒമേഗ 3 കൂടുതലുള്ള ഫിഷ്, നട്ട്സ്, സീഡ്സ് പോലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതാവും നല്ലതെന്ന് ന്യൂട്രീഷനിസ്റ്റുകളും ഡയറ്റീഷ്യനുകളും ഒരുപോലെ തന്നെ റെഫർ ചെയ്യുന്നു. ഇനി നിങ്ങൾക്ക് ഫിഷ് ഓയിൽ സപ്ലിമെന്റ് കഴിക്കണമെങ്കിൽ ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷനെ കൺസൾട്ട് ചെയ്തതിനു ശേഷം നിങ്ങളുടെ ആരോഗ്യത്തിന് അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം അത് ചൂസ് ചെയ്യുക. അല്ലാതെ ആരേലും പറയുന്നതും കാണിക്കുന്നതും കേട്ട്, MLM ഏജന്റുമാരുടെ വാക്കുകളും കേട്ട് ഇതുപോലുള്ള സപ്ലിമെന്റുകൾ സ്ഥിരമായി നമ്മൾ സ്വയം കഴിക്കാതിരിക്കുക. ഫിഷ് ഓയിൽ സപ്ലിമെന്റുകളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില പോയിന്റുകൾ ഞാൻ എന്റെ വാട്സ്ആപ്പ് ചാനലിലും ഇൻസ്റ്റഗ്രാം ബ്രോഡ്കാസ്റ്റ് ചാനലിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് വായിച്ചു നോക്കാവുന്നതാണ്.